ബംഗ്ലാദേശ് ആളിക്കത്തുകയാണ്. അയൽ രാജ്യത്ത് നിന്ന് അശുഭകരമായ വാർത്തകളാണ് പുറത്തുവരുന്നതത്രയും. സർക്കാർ മേഖലയിലെ തൊഴിൽ സംവരണത്തിനെതിരെ നടക്കുന്ന പ്രക്ഷോഭം ഓരോ ദിവസവും കരുത്താർജിക്കുകയാണ്. രാജ്യത്തുടനീളം നടക്കുന്ന വിദ്യാർത്ഥി പ്രതിഷേധത്തിൽ പലയിടത്തും വ്യാപക ആക്രമണവുമുണ്ടായി. അക്രമ സംഭവങ്ങളിൽ രാജ്യത്ത് ഇതുവരെ 105-ലധികം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്കുകൾ. 1000-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. കൊല്ലപ്പെട്ടവരിലും പരിക്കേറ്റവരിലും അധികവും വിദ്യാർത്ഥികളാണ് എന്നതാണ് മറ്റൊരു കാര്യം. അക്രമം അടിച്ചമർത്താൻ സർക്കാർ രാജ്യവ്യാപകമായി കർഫ്യൂ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ക്രമസമാധാന പാലനത്തിനായി രാജ്യത്തുടനീളം സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്റർനെറ്റ് സേവനങ്ങൾ പോലും രാജ്യത്ത് വിലക്കിയിരിക്കുന്നുവെന്ന് കേൾക്കുമ്പോൾ രാജ്യത്തെ അവസ്ഥ നമുക്ക് തിരിച്ചറിയാം. എന്താണ് ശരിക്കും ബംഗ്ലാദേശിലെ പ്രശ്നം? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി അന്തർദേശീയ വാർത്തകളിൽ നിറയുകയാണ് ബംഗ്ലാദേശ്. വിഷയം സംവരണമാണ്. ബംഗ്ലാദേശ് എന്ന രാജ്യത്തിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ആ സംവരണത്തിന്റെ ചരിത്രം. 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ പിൻതലമുറക്കാർക്കുള്ള 30% സംവരണം ഉൾപ്പെടെ സർക്കാർ സർവീസിൽ നിലവിൽ 56% ആകെ സംവരണം. ഇതെടുത്തുകളഞ്ഞ ഹസീന സർക്കാരിന്റെ തീരുമാനം ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. ഇതോടെയാണ് വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങിയത്. ഇന്ത്യയുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. ഇന്ത്യയുടെ വിഭജനത്തിനു മുൻപ് വരെ ഇന്നത്തെ ബംഗ്ലാദേശും പാകിസ്ഥാനുമെല്ലാം ഇന്ത്യ എന്ന ഒരൊറ്റ രാജ്യമായിരുന്നു. 1970-കളിൽ ആരംഭിക്കുന്ന ബംഗ്ലാദേശ് ലിബറേഷന് പൂർണ്ണ പിന്തുണ നൽകിയത് ഇന്ത്യയായിരുന്നു. ഇന്ത്യ പാക് യുദ്ധമാണ് ബംഗ്ലാദേശ് എന്ന രാജ്യത്തിന്റെ ഉദയത്തിന് കാരണമായതുപോലും. ഇന്നും നല്ല സൗഹൃദം തുടരുന്ന ഇന്ത്യ ഈ വിഷയത്തെ വലിയ ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നതും. ഒരു സംവരണത്തിനെതിരെയാണ് വിദ്യാർത്ഥികൾ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങിയത് എന്ന് പറഞ്ഞല്ലോ, അതെന്താണെന്ന് ആദ്യം പറയാം. അതിന് ചരിത്രപരമായ വേരുകളുണ്ട്. ആദ്യം ബംഗ്ലാദേശ് പാകിസ്ഥാന്റെ ഭാഗമായിരുന്നു. പിന്നീടാണ് ഇവിടം ഒരു സ്വതന്ത്ര രാജ്യമായി ഉദയം കൊള്ളുന്നത്. അന്ന് രാജ്യത്തിന്റെ ലിബറേഷനു വേണ്ടി ശബ്ദിച്ചതിൽ മുൻപന്തിയിൽ നിന്ന വ്യക്തിത്വമായിരുന്നു ഷെയ്ഖ് മുജീബ് റഹ്മാൻ. ഇദ്ദേഹമാണ് ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവും. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മുക്തിബാഹിനി എന്നൊരു പ്രസ്ഥാനം ബംഗ്ലാദേശിൽ പ്രവർത്തിക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്നും രാജ്യത്തെ സ്വതന്ത്രമാക്കുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. എന്നാൽ ഇവർക്ക് വിരുദ്ധമായി പാകിസ്ഥാനു വേണ്ടി നിലകൊണ്ടവരും ബംഗ്ലാദേശിലുണ്ടായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം രാജ്യം നടപ്പിലാക്കിയ ഒരു സംവരണത്തിനു മേലെയാണ് ഇന്നും തീ പുകയുന്നത്. സർക്കാർ ജോലികളിൽ 30% സംവരണം സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് രാജ്യം അനുവദിച്ചു. ഇതാണ് ആ സംവരണം. ബംഗ്ലാദേശിലാകെ 56% സംവരണമാണുള്ളത്. ഇതിൽ 30% സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും അവരുടെ കുടുംബത്തിനും പരിരക്ഷ ഒരുക്കുന്ന നിയമമാണ്. പട്ടാള അട്ടിമറിയിൽ ഷെയ്ഖ് മുജീബ് റഹ്മാനും കുടുംബവും കൊല്ലപ്പെട്ടെങ്കിലും അദ്ദേഹത്തിന്റെ 2 മക്കൾ ബാക്കിയായി. അതിലൊരുവളാണ് ഷെയ്ഖ് ഹസീന, ഇന്നത്തെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി. ഭരണത്തിലേക്ക് ഷെയ്ഖ് ഹസീന എത്തിയതോടെ പിതാവ് തുടങ്ങിവെച്ച ഈ സംവരണം ശക്തമായി നടപ്പിലാക്കാൻ ആരംഭിച്ചു. ഇത്തവണ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കളും സംവരണത്തിന് കീഴെ വന്നു. 2010 കാലമായപ്പോൾ ഇവരുടെ കൊച്ചുമക്കൾക്കും സംവരണം നൽകുന്ന തലത്തിലേക്ക് ഇത് വളർന്നു. അവാമി ലീഗിന്റെ ഈ തീരുമാനത്തെ ആദ്യം ചോദ്യം ചെയ്യുന്നത് 2018 ആയപ്പോഴാണ്.
ഈ സംവരണം വഴി അവാമി ലീഗിലെ പാർട്ടി പ്രവർത്തകർ മാത്രം സർക്കാർ സർവീസുകളിൽ കയറുന്നതെന്ന ആക്ഷേപം ഉയർന്നു വന്നു. ഇതേപോലെ ഒരു പ്രക്ഷോഭവും അവിടെ നടന്നു. സർക്കാരിന്റെ ഇടപെടലിൽ അന്നത് താഴുകയായിരുന്നു. സർക്കാർ ജോലികൾക്കുള്ള ക്വാട്ട സമ്പ്രദായം ബംഗ്ലാദേശ് ഹൈക്കോടതി പുനഃസ്ഥാപിച്ചതാണ് പെട്ടെന്നുള്ള പ്രതിഷേധത്തിനു പിന്നിൽ. സർക്കാർ തൊഴിലുകളിലെ ക്വാട്ട സമ്പ്രദായം ഇല്ലാതാക്കുന്ന ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ 2018 ഉത്തരവ് നിയമവിരുദ്ധമെന്നും പറഞ്ഞ് ജൂൺ 5-ന് ഹൈക്കോടതി തള്ളിയിരുന്നു. എന്നാൽ സർക്കാരിന്റെ അപ്പീലിനെ തുടർന്ന് ഹൈക്കോടതിയുടെ ഉത്തരവ് ബംഗ്ലാദേശ് സുപ്രീം കോടതി ജൂലൈ 10-ന് താൽക്കാലികമായി മരവിപ്പിച്ചു. സർക്കാരിന്റെ വാദങ്ങൾ ഓഗസ്റ്റ് 7-ന് കേൾക്കാനും കോടതി തീരുമാനിച്ചു. പിന്നാലെയാണ് സമരം ശക്തിയാർജിച്ചത്. സംവരണ സമ്പ്രദായം പരിഷ്കരിച്ച് സർക്കാർ സർവീസുകളിൽ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ നിയമനം നടത്തണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. ധാക്ക സർവകലാശാലയിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സമരം പതുക്കെ ശക്തിയാർജിക്കുകയായിരുന്നു. കോടതി നടപടികൾ ചൂണ്ടിക്കാട്ടി വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ ഷെയ്ഖ് ഹസീന സർക്കാർ വിസമ്മതിച്ചതോടെ പ്രതിഷേധം രൂക്ഷമായി. ഇതിനിടെ ഭരണകക്ഷിയായ അവാമി ലീഗിന്റെ വിദ്യാർത്ഥി സംഘടന ബംഗ്ലാദേശ് ഛാത്ര ലീഗും പ്രതിഷേധക്കാരും തമ്മിൽ സംഘർഷമുണ്ടായി. ബംഗ്ലാദേശ് ഛാത്ര ലീഗ് പ്രവർത്തകർ സമരക്കാർക്കു നേരെ ഇഷ്ടികയടക്കമെറിഞ്ഞു. സമരക്കാർക്ക് നേരെ പോലീസ് റബ്ബർ ബുള്ളറ്റുകളും കണ്ണീർ വാതകങ്ങളും ഗ്രനേഡുകളും പ്രയോഗിച്ചു. വൈകാതെ സമരം വിവിധ നഗരങ്ങളിലേക്ക് വ്യാപിച്ചു. ധാക്ക, ചിറ്റഗോങ്, രംഗപൂർ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലെല്ലാം പ്രതിഷേധക്കാരും പോലീസും ഏറ്റുമുട്ടി. പിന്നാലെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും സുരക്ഷാസേനയും വിദ്യാർത്ഥികളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. പ്രതിഷേധം ശക്തമായതോടെ സ്കൂളുകളും സർവകലാശാലകളും അനിശ്ചിതകാലത്തേക്ക് അടച്ചിടാൻ ബംഗ്ലാദേശ് സർക്കാർ തീരുമാനിച്ചു. ഓരോ വർഷവും ഏകദേശം 3000-ത്തോളം ഒഴിവുകളാണ് ബംഗ്ലാദേശ് സർക്കാർ സർവീസിലുണ്ടാവുക. എന്നാൽ ഏകദേശം 4 ലക്ഷം ബിരുദധാരികളാണ് പ്രതിവർഷം പഠനം പൂർത്തിയാക്കുന്നത്. തൊഴിലില്ലായ്മ രൂക്ഷമായ പശ്ചാത്തലത്തിൽ ക്വാട്ട സംവിധാനത്തിനെതിരെ ഏറെക്കാലമായി ബംഗ്ലാദേശ് യുവാക്കൾക്കിടയിൽ രോഷം പുകയുകയായിരുന്നു. ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ് സർക്കാർ ജോലികളിൽ യോഗ്യരായ വിദ്യാർത്ഥികളുടെ റിക്രൂട്ട്മെന്റ് കുറയുന്നുവെന്നാരോപിച്ച് ക്വാട്ട സംവിധാനത്തിന്റെ പരിഷ്കരണത്തിനായി വിവിധ ഘട്ടങ്ങളിൽ വിദ്യാർത്ഥികളും യുവാക്കളും പ്രചരണം നടത്തി. ബംഗ്ലാദേശിലുടനീളമുള്ള സർക്കാർ സ്വകാര്യ സർവകലാശാലകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ ക്വാട്ട സമ്പ്രദായത്തിൽ പരിഷ്കരണം ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനിടെയായിരുന്നു ക്വാട്ട സമ്പ്രദായം തന്നെ ഷെയ്ഖ് ഹസീന എടുത്തുകളയുന്നത്. എന്നാൽ ഈ തീരുമാനം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു. ഇതോടെയാണ് ഹൈക്കോടതി അത് പുനഃസ്ഥാപിക്കുന്നത്. ഇതിനു പിന്നാലെ വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങുകയായിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്കുള്ള 30% സംവരണം നിർത്തലാക്കണമെന്നാണ് ക്വാട്ട വിരുദ്ധ സമരക്കാരുടെ ആവശ്യം. ഭരണവിരുദ്ധ വികാരം ബംഗ്ലാദേശിൽ എന്താണ് ഉണ്ടാക്കുക എന്നത് ഇനിയുള്ള നാളുകളിൽ കണ്ടറിയണം.